എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഫെൽബിൻ, വീട് ഇടുക്കി ജില്ലയിലാണ്. ഞാൻ ഈ ക്യാമ്പിന് വരുന്ന വന്ന ദിവസം നമ്മളവിടുത്തെ സെഷൻ കഴിയുന്നതിൻ്റെ ഉച്ച സമയത്ത് ശ്രീനാഥ് എൻ്റെ ക്യാമറ എടുത്ത് നോക്കി. അപ്പം അതിനകത്ത് കുറച്ച് ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ തലേദിവസം ഇവിടെ വന്നായിരുന്നു. അപ്പോൾ തലേദിവസം ഇവിടെ വന്ന ആ താമസിച്ച ആ റൂമിലെ സ്വിച്ച് ബോർഡ്, അവിടെയുള്ള കോളിംഗ് ബെല്ല്, ലൈറ്റ് ഒക്കെ ഞാൻ എടുത്ത് ഫോട്ടോ എടുത്ത് നോക്കിയതാണ്. കാരണം അപ്പം അന്ന് രാവിലെയാണ് എൻ്റെ കയ്യിൽ ക്യാമറ കിട്ടുന്നത്. അപ്പം മറ്റു കൂട്ടുകാരുടെ കയ്യിലൊക്കെ നമ്മുടെ കയ്യിൽ ക്യാമറയൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് സ്വന്തമായിട്ട് ഒരു ക്യാമറ കയ്യിൽ പിടിക്കുന്നതും അതിൻ്റെ സ്വിച്ചിനെ കുറിച്ച് മനസ്സിലാക്കുന്നതും അല്ലെങ്കിൽ അതിൻ്റെ സൂം, അതിൻ്റെ ഫോക്കസ്, ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആദ്യമായിട്ട് പരി ഒരു ശ്രമം നടത്തുന്നത് ആ ദിവസം രാത്രിയാണ്. അപ്പം ആ ക്യാമറയിൽ നിന്ന് ലെൻസ് സത്യം പറഞ്ഞാൽ എങ്ങനെയാണ് ഊരുന്നതെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പം അത് ആ ലെൻസ് ഊരാൻ ഒരു ബട്ടണെ ഞെക്കണമെന്നുള്ളത് മനസ്സിലാക്കാൻ കുറേ സമയമെടുത്തു. അപ്പം ഞാൻ യൂട്യൂബിൽ അന്ന് വൈകിട്ട് കുറേ ട്യൂട്ടോറിയൽസൊക്കെ കണ്ട് അത്തരത്തിലാണ് ഒരു ക്യാമറ ബേസിക് ലെവലിൽ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള ഒരു അറിവ് എനിക്ക് ആ നമ്മുടെ ക്യാമ്പ് തുടങ്ങുന്നതിന് തലേദിവസമാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഇന്ന് നമ്മുടെ നമ്മളെ കിളിയുടെയൊക്കെ ഫോട്ടോ എടുത്തിട്ട് അതിലെ കുറച്ച് ആൾക്കാർ നടന്നു പോയി. അപ്പം അതിൽ നടന്നു പോയ കുറച്ച് പേരെ ഈ ഫോട്ടോ ചോദിച്ചപ്പോൾ ഞാൻ കാണിച്ചു. അപ്പം ആ ഫോട്ടോ കണ്ടിട്ട് അതിലെ ആളുകൾ വൗ എന്ന് പറയുന്ന ഒരു എക്സ്പ്രഷൻ എനിക്ക് തന്നു. അപ്പം നമ്മുടെ ആ ഒരു ഫോട്ടോ കണ്ട് കണ്ടിട്ട് കുറച്ച് പേർക്കെങ്കിലും ഒരു എക്സൈറ്റ്മെൻറ്റ് നൽകാൻ നമുക്ക് സാധിച്ചെങ്കിൽ, എനിക്ക് സാധിച്ചെങ്കിൽ എനിക്ക് തോന്നുന്നത് ഈ ക്യാമ്പിലൂടെ കിട്ടിയ പരിശീലനം കൊണ്ട് ആണെന്ന് എനിക്ക് തീർച്ചയായിട്ടും പറയാൻ കഴിയും. അപ്പം ഞാൻ ക്യാമറ ആദ്യം അവിടെ ക്ലാസ്സിൽ വെച്ച് തുടങ്ങുമ്പോൾ ക്യാമറ ഞാൻ കൈ പിടിച്ചു. അപ്പോൾ അതിൽ ലെൻസ് ഞാൻ കൈ പിടിച്ചിട്ടില്ല. അപ്പോൾ സാദിഖ് അലി സാർ പറഞ്ഞു, ഓടി വന്നിട്ട് പറഞ്ഞു ലെൻസിലും കൂടെ പിടിക്കണം, അല്ലെങ്കിൽ ആ ക്യാമറയ്ക്ക് പ്രശ്നം ഉണ്ടാവുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇന്നലെ റാഷിദിക്ക, അതായത് ഞാനൊരു കിളിയുടെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓടി വന്നിട്ട് എടാ ഇത്ര I S O, ഇത്ര അപ്പറേച്ചർ, ഇത്ര ഷട്ടർ സ്പീഡ് ഇട്ടോ കിട്ടുമെന്ന് പറഞ്ഞു. അദ്ദേഹം എൻ്റെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അദ്ദേഹം ആ സ്പോട്ടിൽ ആ കിളിയുടെ ആ ഒരു ലൈറ്റിങ് കണ്ടിട്ട് എന്നോട് പറയുകയാണ് ഇത്ര ഇട്ടോടാന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയാണ് എനിക്ക് നല്ലൊരു ഫ്രെയിം കിട്ടിയത്. അപ്പോൾ അത്തരത്തിൽ നമ്മളെ ഒരു പോയിന്റ് അല്ലെങ്കിൽ ഒരു കൃത്യമായിട്ടൊരു പേഴ്സണെ പോയിന്റ് ചെയ്തുകൊണ്ടുള്ള ഒരു പരിശീലനം നമുക്ക് ഈ ക്യാമ്പിൽ കിട്ടി. അപ്പോൾ അത്തരത്തിൽ ഒന്നും അറിയില്ലാത്ത എനിക്ക് എന്തെങ്കിലുമൊക്കെ ഈ ക്യാമ്പിൽ നിന്ന് കിട്ടി എന്ന് പറയുന്നത് വളരെ സന്തോഷം നിറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ അത്തരത്തിൽ ഈ ടീം ഇന്ന ബേഡ് പോകുമ്പോൾ ആ എടാ ഇത് ഇന്നതാണ്, നീ അത് എടുക്കുക, അല്ലെങ്കിൽ ഇന്ന ചിത്രശലഭം കാണിക്കുമ്പോൾ അത് ഇന്ന ഇതിലാണെന്ന് പറയുമ്പോൾ നമുക്ക് ഓരോരുത്തരത്തിൽ അതിനെ ഐഡൻറ്റിഫൈ ചെയ്യാനും വീണ്ടും കണ്ടുപിടിക്കാനും ഒക്കെ ഉള്ളൊരു എക്സൈറ്റ്മെൻറ്റും നമുക്ക് അത്തരത്തിൽ ഉണ്ടാകുകയായിരുന്നു. അപ്പോൾ ഈ ടീം എല്ലാവരും അത്തരത്തിൽ നമ്മളെ സഹായിച്ചു. ഇപ്പോൾ അമീൻ സാറാണെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിലുപരി അദ്ദേഹം എനിക്ക് കൂടുതൽ ആകർഷിച്ചത് ഒഴിവ് സമയത്തിൽ, ഞാനിപ്പം ലിറ്ററേച്ചറുമായി ബന്ധപ്പെട്ട ഒരാളായതുകൊണ്ട് അദ്ദേഹം ഒഴിവ് സമയത്തിൽ ഇങ്ങനെ പുസ്തകങ്ങൾ വായിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ പുസ്തകങ്ങൾ വായിക്കുന്നവർ അതുകൊണ്ട് തന്നെ ആ അറിവ്, ആ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വേർഡ്സ് ഫ്ലോ ചെയ്യുന്നതായിട്ട് അത് ഭയങ്കരമായിട്ട് നമുക്കത് ആകർഷിക്കുന്ന ഒരു ഘടകമായിട്ട് എനിക്ക് തോന്നി. അത്തരത്തിൽ ഈ ടീമിലെ ഓരോരുത്തരെയും അല്ലെങ്കിൽ ഓരോരുത്തർക്കും സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ഐഡൻറ്റിഫിക്കേഷൻ ഉണ്ട്. അതെല്ലാം ഈ ക്യാമ്പിനെ വളരെ മനോഹരമാക്കുന്ന ഒരു കാര്യമായി തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ച എല്ലാവർക്കും പ്രത്യേകമായിട്ട് നന്ദി അർപ്പിക്കുന്നു. കൂടുതലും ഈ ഫോട്ടോഗ്രാഫി മേഖലയിൽ എല്ലാവർക്കും ഉയർച്ച ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.